ബാബറി മസ്ജിദിനു പിന്നാലെ അജ്മീർ പള്ളിയും ലക്ഷ്യം വച്ച് സംഘപരിവാർ. സ്ഥലം മേയറുടെ അറിവോടെ അമ്പലം പൊളിച്ചാണ് പള്ളി പണിതത് എന്ന് വരുത്തിത്തീർക്കാനാണ് സംഘപരിവാർ ശ്രമം. അജ്മീറിലെ അധൈ ദിൻ കാ ജോൻപുരി പള്ളിയിൽ പുരാവസ്തുവകുപ്പ് സർവേ നടത്തണമെന്ന ആവശ്യമാണ് അജ്മീർ ഡെപ്യൂട്ടി മേയർ നീരജ് ജെയിൻ ഉന്നയിച്ചിരിക്കുന്നത്. സംസ്കൃത സ്കൂളിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങൾ പള്ളിയിൽ കാണാൻ സാധിച്ചുവെന്നാണ് ഇവരുടെ അവകാശവാദം. നേരത്തെ ഈ സ്ഥലം സരസ്വതി കാന്തഭരണ മഹാവിദ്യാലയമായിരുന്നു. ആക്രമണകാരികൾ പിടിച്ചെടുത്ത് അത് തകർക്കുകയായിരുന്നു. ഇവിടം സംരക്ഷിക്കണമെന്ന് ഇതിനു മുമ്പും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പള്ളി സന്ദർശിച്ച നീരജ് ജെയിൻ പറഞ്ഞത്. പള്ളി നിലനിൽക്കുന്ന സ്ഥലത്ത് മുമ്പൊരു ക്ഷേത്രവും സംസ്കൃത സ്കൂളും ഉണ്ടായിരുന്നു എന്നാണ് സ്ഥലം സന്ദർശിച്ച ശേഷം ജൈന സന്യാസിമാർ അവകാശപ്പെട്ടത്. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും അവർ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ബി ജെ പി പ്രവർത്തകർ ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. അയോധ്യ, കാശി വിശ്വനാഥ്, മഥുര എന്നിവയുടെ മാതൃകയിൽ അജ്മീറിലെ പള്ളി നിൽക്കുന്ന സ്ഥലവും തിരിച്ചുപിടിച്ച് സംരക്ഷിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.